സംസ്ഥാനത്തെ ക്ഷേമ pension കാത്തിരിക്കുന്ന ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു അറിയിപ്പാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. വിവിധ ക്ഷേമ വികസന പദ്ധതികളുടെ വിതരണ നടത്തിപ്പിനായി 6000 കോടി രൂപയുടെ വായ്പ അനുമതിക്കായി കേന്ദ്രത്തിന് കത്ത് നൽകിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും 1400 കോടി രൂപയുടെ നികുതിയും 1100 കോടി രൂപയുടെ വായ്പാ അനുമതിയും ജനുവരി മാസം മുതൽ മാർച്ച് മാസം വരെയുള്ള കടമെടുപ്പ് പരിധി നേരത്തെയാക്കി നൽകിയത്. ജനുവരി മാസത്തിൽ തന്നെ pension തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യണമെന്ന് സർക്കാരിന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും നിലവിൽ സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് pension കുടിശ്ശിക വിതരണം ചെയ്യാൻ സാധിക്കില്ല എന്ന് സംസ്ഥാനം കോടതിയോട് അറിയിച്ചിരുന്നു. വിവിധ മേഖലകളിലേക്കുള്ള പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും മറ്റ് ദൈനംദിന ചിലവുകൾക്കും തുക കണ്ടെത്തേണ്ട സാഹചര്യം ഉള്ളതിനാലാണ് pension തുക ഒരുമിച്ച് വിതരണം ചെയ്യാൻ സർക്കാരിന് കഴിയാത്തത്. എന്നാൽ ഇപ്പോൾ pension ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ രണ്ട് അറിയിപ്പുകളാണ് വന്നിരിക്കുന്നത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തിന് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും 900 കോടി രൂപയുടെ വായ്പാ അനുമതി ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. വിവിധ ക്ഷേമ വികസന പദ്ധതികളുടെ നടത്തിപ്പിനായി സംസ്ഥാനം ഈ മാസം 9000 കോടി രൂപയുടെ കടപ്പത്രമിറക്കും. വരാൻ പോകുന്ന ബജറ്റ് കണക്കിലെടുത്ത് ഇതുവരെ കുടിശ്ശികയായിരുന്ന സാമൂഹ്യ സുരക്ഷാ pension, ഒരു വർഷത്തോളമായി കുടിശ്ശികയായി കിടക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളി pension ഇവ മാക്സിമം വിതരണം ചെയ്യാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കം. സംസ്ഥാനത്തെ സെപ്റ്റംബർ മാസം മുതലുള്ള സാമൂഹ്യ സുരക്ഷാ pension വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർക്കും ഉള്ള സമയപരിധി നീട്ടി നൽകി. ഈ മാസം 20 വരെയുള്ള കാലയളവിനുള്ളിൽ പൂർത്തിയാക്കിയാൽ അവർക്കും ആനുകൂല്യങ്ങൾ ലഭ്യമാകും. നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി ഡിസംബർ 31-ഓടുകൂടി അവസാനിച്ചുവെങ്കിലും ഈ മാസം 20 വരെയുള്ള കാലയളവിനുള്ളിൽ സമർപ്പിക്കാവുന്നതാണ്.